Trivandrum Pattom Pottakuzhi Junction സമീപത്തായിട്ടാണ് പതിനൊന്നേകാൽ സെന്റിൽ ഈ ഒരു പഴയ വീടോട് കൂടി വിൽപ്പനയ്ക്കുള്ളത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ വീടിന് അവർ വില കണക്കാക്കുന്നില്ല, നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ വില മാത്രമേ ഉള്ളൂ. പതിനൊന്നേകാൽ സെൻറ്റ് സ്ഥലമുണ്ട്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയുടെ വില കൊടുത്തു കഴിഞ്ഞാൽ ഈ വീടടക്കം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്രയും ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ ഈ വീട് തട്ടിക്കളഞ്ഞാൽ അഞ്ചര സെൻറ്റ് അഞ്ചര സെൻറ്റ് വെച്ചിട്ട് രണ്ട് വീട് വേണമെങ്കിൽ വെക്കാം കേട്ടോ. നല്ല പ്രൈമായിട്ടുള്ള, അതായത് സിറ്റിയുടെ നല്ല ഏറ്റവും പ്രൈം ലൊക്കേഷനിലായിട്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ ഒരു ഏരിയ പറയുന്നത് ആദർശ് നഗർ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഏരിയ എവിടെയാണെന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ? പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പൊട്ടക്കുഴിക്ക് സമീപം ആദർശ് നഗറിലാണ്. അതായത് പൊട്ടക്കുഴി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഗൗരീശോട്ടം അങ്ങോട്ടേക്ക് ആ റോഡ് ഇങ്ങനെ തിരിയുമ്പം തന്നെ റോഡ് രണ്ടായിട്ട് കട്ടാവും. അതിൽ താഴോട്ടുള്ള റോഡ് ആനടിയിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡ്, ആ റോഡ് നമ്മൾ കുറച്ച് ദൂരം വരുമ്പം തന്നെ ആദർശ് നഗർ എന്ന് പറഞ്ഞ് ലെഫ്റ്റിലേക്ക് ഒരു റോഡ് കാണാം. ആ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ആ റോഡിൽ വരുമ്പം തന്നെ നമുക്ക് രണ്ടാമത്തെ ലെഫ്റ്റ് ഇങ്ങനെ തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ ആദർശ് നഗർ മുപ്പത്തി ഒൻപത് മുതൽ അൻപത്തിരണ്ട് എ എന്ന് പറഞ്ഞ് ഇതുപോലൊരു ഡയറക്ഷൻ ബോർഡ് കാണും. നമ്മുടെ നമ്പർ വരുന്നത് ആദർശ് നഗർ എ എൻ നാൽപ്പതാണ്. അപ്പോൾ ആ വീട് നിങ്ങൾക്ക് നോക്കി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്ത് വരാൻ സാധിക്കും. എ എൻ നാൽപ്പത് എന്ന് പറയുന്ന ഹൗസ് നമ്പർ നോക്കി വന്നാൽ മതി. നമുക്ക് കറക്റ്റായിട്ട് പൊട്ടക്കുഴി ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി വരേക്കും എഴുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് തേക്കുമൂട് ജംഗ്ഷനിലേക്ക് ഒരു അറുന്നൂറ് മീറ്ററേ ഡിസ്റ്റൻസ് ഉള്ളൂ. നമുക്കിവിടെ നിന്ന് ലോ കോളേജിൻ്റെ അവിടേക്ക് ഈസി ആയിട്ട് കയറാം. ലോ കോളേജിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ്. അപ്പോൾ ഇപ്പോൾ ഈ Thiruvananthapuram Cosmopolitan hospital, G G hospital, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ്, അങ്ങനെയൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ സ്വന്തമാക്കാൻ പറ്റിയ ഒരു പ്രൈം ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. ഈ വീട് താമസയോഗ്യമാണ്. If in case നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മെയിൻ്റനൻസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തന്നെയും വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം കേട്ടോ. വീട് പഴയതാണെങ്കിലും താമസയോഗ്യമാണ്. മേളത്തെ നിലയിലും താഴത്തെ നിലയിലും രണ്ട് ബെഡ്റൂം വീതമുണ്ട്. നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വീടാണ്. പക്ഷേ വീടിന് നമ്മൾ വേറെ വില കണക്കാക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണിക്കാത്തത്. വീടിന് ചുറ്റുവട്ടം ഒന്ന് കാണിച്ചു തരാം. ഇപ്പോഴത്തെ കണ്ടീഷൻ ആണെങ്കിൽ തന്നെ നമുക്കൊരു നാലോ അഞ്ചോ വണ്ടികൾ കോമ്പൗണ്ടിനകത്ത് കയറ്റി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നമുക്ക് ഈ ഒരു മുറ്റത്ത് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ചെടികൾ വെച്ചിരിക്കുന്നതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ദാ ഇങ്ങോട്ടേക്കൊക്കെ നമുക്ക് ഒത്തിരി വണ്ടികൾ നിൽക്കും. ഇപ്പോൾ ഇതുപോലുള്ള ഇത്തിരി പഴയ കെട്ടിടമായാലും കുഴപ്പമില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഓഫീസ് പർപ്പസിനൊക്കെ ആൾക്കാർ പ്രോപ്പർട്ടീസ് നോക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ കെട്ടിടം അങ്ങനെ തന്നെ എടുത്ത് നിങ്ങൾക്കൊരു ഓഫീസായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറ്റാവുന്നതാണ്. അങ്ങനെയുള്ള പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ആക്സസ് ഇതുവഴി ഇങ്ങോട്ടേക്ക് വണ്ടി കയറ്റി വരാവുന്ന രീതിയിൽ ഇതാ ഈ ഒരു ഏരിയ ക്ലിയർ ചെയ്താൽ മതി. കൂടുതൽ വണ്ടികൾ നമുക്ക് ഈ സൈഡിലോട്ട് പാർക്ക് ചെയ്യാം. ഈ രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ടോട്ടലായിട്ട് പതിനൊന്നേകാൽ സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഇതാ ഇവിടെ വരുമ്പോൾ കുറച്ചൊന്നകത്തേക്ക് ഇങ്ങനെ കയറി വരും. കിണറെല്ലാം പ്രോപ്പർട്ടിയിലുണ്ട്. ഇതാ ഇതുപോലെയാണ് നമ്മുടെ ചുറ്റുവട്ടം വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.
ഒരു സെൻറ്റ് വരുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തൊന്ന് ലക്ഷം രൂപ ആ ഒരു റേഞ്ചിൽ, ഇരുപത്തൊന്ന് ചില്ലറ വരും കേട്ടോ. ആ രീതിയിലാണ് റേറ്റ് ചോദിച്ചിട്ടുള്ളത്. അതും ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ ഈ പ്രൈസ് ഉണ്ടേ, ഞങ്ങൾ ചുറ്റുവട്ടം ഒന്ന് ചോദിച്ച് നോക്കിയാൽ മതി. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.